Malappuram ജില്ലയിലെ സ്വകാര്യ ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് യാത്രക്കാർ വലഞ്ഞു. പലരും പാതി വഴിയിൽ യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നു. വിദ്യാർത്ഥികളാണ് കൂടുതൽ ദുരിതത്തിലായത്. പരപ്പനങ്ങാടി മഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. വെള്ളിയാഴ്ച രാവിലെ 6 മുതൽ പണിമുടക്ക് ആരംഭിച്ചത്. കോട്ടക്കൽ തിരൂർ, കോട്ടക്കൽ മലപ്പുറം, മഞ്ചേരി മലപ്പുറം, മലപ്പുറം വേങ്ങര, പരപ്പനങ്ങാടി റൂട്ടുകളിലെല്ലാം പണിമുടക്ക് ശക്തമാണ്. രാവിലെ മുന്നറിയിപ്പില്ലാതെ ആരംഭിച്ച ബസ് സമരം വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും അടക്കം ബാധിച്ചു. സ്കൂളുകളിൽ ക്രിസ്മസ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് രാവിലെ പരീക്ഷയ്ക്കെത്താൻ കഴിയാതെ വിദ്യാർത്ഥികൾ പ്രയാസത്തിലായി. ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയാതെ ഭൂരിഭാഗം ആളുകളും വഴിയിൽ കുടുങ്ങി. KSRTC ബസ്സുകളിൽ വൻ തിരക്കും അനുഭവപ്പെട്ടതോടെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടായി.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മഞ്ചേരിയിൽ നിന്ന് പരപ്പനങ്ങാടിയിലേക്കും തിരൂരിലേക്കും തിരിച്ചു സർവീസ് നിർത്തിവെക്കുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നതെങ്കിലും പണിമുടക്ക് പൂർണ്ണമായി. മഞ്ചേരിയിൽ നിന്ന് അരീക്കോട്, നിലമ്പൂര്, വണ്ടൂര്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, മലപ്പുറം, തിരൂർ ഭാഗങ്ങളിലേക്കൊന്നും ബസ് സർവീസ് നടത്തിയിട്ടില്ല. ഈ ഏരിയയിലെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളാണ് കൂടുതൽ വലഞ്ഞത്. പണിമുടക്കറിയാതെ രാവിലെ സ്കൂളിലേക്കും ഓഫീസുകളിലേക്കും മറ്റുമിറങ്ങിയ യാത്രക്കാർ പെരുവഴിയിലായി. മെഡിക്കൽ കോളേജിലേക്കെത്തിയ രോഗികളും ജീവനക്കാരും ബുദ്ധിമുട്ടിലായി. പണിമുടക്ക് വിവരമറിയാതെ ജോലിക്കിറങ്ങിയ പലരും വീട്ടിലേക്ക് തന്നെ മടങ്ങേണ്ടി വന്നു. സ്കൂളുകളിൽ എത്താനാകാതെ വിദ്യാർത്ഥികൾ ദുരിതത്തിലായി. സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ ഹാജർ നിലയിലും കുറവുണ്ടായി. സമാന്തര ഓട്ടോ സർവീസുകളെയാണ് വിദ്യാർത്ഥികളടക്കമുള്ളവർ ആശ്രയിച്ചത്. KSRTC bus service നടത്തിയത് ആശ്വാസമായി.
മുടങ്ങിപ്പോയ നിങ്ങളുടെ പഠനം പൂർത്തിയാക്കൂ, അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായും ഓഫ്ലൈനായും. Aid Education. Call 9037242243.